പൂനെയിൽ ഹെലികോപ്റ്റർ അപകടത്തിൽ മരിച്ച പൈലറ്റ് കുണ്ടറ സ്വദേശി ഗിരീഷ് ബി പിള്ളയ്ക്ക് അന്ത്യാഞ്ജലി. വൻ ജനാവലിയുടെ സാന്നിധ്യത്തിൽ വീട്ടുവളപ്പിൽ സംസ്കാരം നടത്തി. സാമൂഹ്യ രാഷ്ട്രീയ രംഗത്തെ നിരവധി പേർ സംസ്കാര ചടങ്ങിൽ പങ്കെടുത്തു. കഴിഞ്ഞ ദിവസമാണ് അഗസ്റ്റ നൂറ്റി ഒൻപത് ഹെലികോപ്റ്റർ തകർന്ന് ഗിരീഷ് ബി പിള്ള മരിച്ചത്.
പൂനെയിൽ ഹെലികോപ്റ്റർ അപകടത്തിൽ മരിച്ച പൈലറ്റ് ഗിരീഷ് ബി പിള്ളയുടെ മൃതദേഹം സംസ്കരിച്ചു. ഉച്ചയോടെ വിമാനമാർഗം തിരുവനന്തപുരത്തെത്തിച്ച മൃതദേഹം ആംബുലൻസിൽ ഉച്ചകഴിഞ്ഞ് രണ്ട് മുപ്പതോടെയാണ് കുഴിമതിക്കാട്ടെ വീട്ടിലെത്തിച്ചത്. നാട്ടുകാരും ബന്ധുക്കളുമായി നൂറുകണക്കിന് ആളുകളാണ് അന്തിമോപചാരമർപ്പിക്കാനായി എത്തിയത്. P C Vishnunath M L A, Karipra ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എസ് എസ് സുവിധ, കൊട്ടാരക്കര ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് എ അഭിലാഷ്, രാഷ്ട്രീയ സാമൂഹ്യ രംഗത്തെ നിരവധി പേർ അന്തിമോപചാരം അർപ്പിക്കാനെത്തി. ഡൽഹി സതേൺ എയർ കമാൻഡിൽ നിന്നും വ്യോമസേനാ ഉദ്യോഗസ്ഥരെത്തി ഗിരീഷിന് അന്തിമ സല്യൂട്ട് നൽകി. വൈകിട്ട് നാല് മുപ്പതോടെ വീട്ടുവളപ്പിൽ സംസ്കാര ചടങ്ങുകൾ നടത്തി. ഗിരീഷ് ബി പിള്ളയുടെ നിര്യാണത്തിൽ P C Vishnunath M L A അനുശോചനം അറിയിച്ചു.
വളരെ ദുഃഖകരമായ ഒരു അപകടമാണ് ഉണ്ടായത്. അദ്ദേഹം ഔദ്യോഗിക ജീവിതത്തിലൊക്കെ വളരെ അഭിമാനകരമായ ഒരു സർവീസ് പൂർത്തിയാക്കിയിട്ടാണ് ഇപ്പോൾ പൂനെയിലുണ്ടായ ഹെലികോപ്റ്റർ അപകടത്തിൽ അദ്ദേഹം നമ്മളെ വിട്ടുപിരിഞ്ഞത്. അപകടമുണ്ടായ സമയത്ത് തന്നെ ആദ്യം കുണ്ടറ എന്ന വാർത്തകൾ വന്നപ്പോൾ തന്നെ അവിടെ ബന്ധപ്പെടുകയും അവിടെ തെരഞ്ഞെടുപ്പുകൾ റിപ്പോർട്ട് ചെയ്യുന്ന മാധ്യമപ്രവർത്തകരുമായി ബന്ധപ്പെടുകയും അതിന്റെ വിശദാംശങ്ങൾ മനസ്സിലാക്കുകയും പിന്നീട് നമ്മുടെ നിയോജകമണ്ഡലത്തോട് ചേർന്ന് കുഴിമതിക്കാട് ആണ് അദ്ദേഹത്തിന്റെ സ്വദേശം എന്ന് മനസ്സിലാക്കുകയും ചെയ്തിരുന്നു.
News bureau, Kundara.